വീട്ടുകാർ പറഞ്ഞത് ഞാൻ പ്രതീക്ഷിക്കാതെ ഉണ്ടായതാണെന്നാണ്. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അത് പക്ഷേ പ്രതീക്ഷിക്കാണ്ടാണ് ഉണ്ടായത്. അപ്പോൾ എഴുത്താരംഭിച്ചത് സ്വയം എന്തെങ്കിലുമാണ് എന്ന് തെളിയിക്കാനായിരുന്നു. ഇത് ലേറ്റസ്റ്റ് എഡീഷനാണ്, സ്നേഹം കാമം ഭ്രാന്ത് തന്നെയാണ്. സിസ്റ്റർ ഞാൻ ഒരിക്കൽ സ്ഥലത്ത് പറഞ്ഞാണ്, ഒരു കോൺവെൻറ്റിൽ നിന്ന് ഈ പുസ്തകം കോൺഫിസിക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, മോള് വായിക്കുന്ന ഇതുപോലത്തെ പുസ്തകമാണ്. അവരുടെ ചരിത്രം മൊത്തം തുണ്ടുകഥയാണെന്നാണ്. അതെപ്പോഴും അങ്ങനെയാണല്ലേ. സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെടുത്തിയൊരു ചാപ്റ്റർ പ്രീസ്റ്റിൻ്റെയാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, എടാ നിങ്ങളുടെ പള്ളിയിൽ അച്ഛന്മാരിതൊന്നും വിവാദമാക്കിയില്ലേ? ഞാൻ പറഞ്ഞ ബുക്ക് വായിച്ചാലാണത് നമുക്ക് വിവാദമാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഏതാണ്ട് ഇപ്പം ഇനി വിവാദമായിക്കോളൂ എന്ന് തോന്നുന്നു. എല്ലാവരും വീഡിയോ എടുത്തിട്ടില്ലേ?
Let's begin this interactive session. And before that, I would like to tell you something. Josephൻ്റെ health, it's not okay. Maybe my first question will be like, അതുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ അല്ലെങ്കിൽ ഒരു ഇവൻറ്റ് വരുമ്പോൾ മേ ബി ഇങ്ങനെയുള്ള അസുഖങ്ങളെയൊക്കെ തരണം ചെയ്ത് sometimes you have to be there. Maybe it's a part of your profession. So how do you handle those all things?
എല്ലാവർക്കും നമസ്കാരം. കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല പനിയാണ്. മുഖം കണ്ട മനസ്സിലാവുമെന്നറിയില്ല. മനസ്സിലാവില്ലേ? മനസ്സിലാവില്ല. ഞാനിത് ആക്ച്വലി ഇനീഷ്യലി ക്യാൻസൽ ചെയ്യാമെന്ന് കരുതിയതാണ്. പക്ഷേ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന ചിലർ അങ്ങ് ദൂരെ നിന്ന് വന്നവരുണ്ട്, ചിലർ കുറച്ച് കാലമായിട്ട് ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണെന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെ ചുരുക്കം ചിലർ നിരാശപ്പെടുത്തണ്ടെന്ന് കരുതി വന്നതാണ്. ഞാൻ നിങ്ങൾക്കിരിക്കാൻ കസേര ഉണ്ടാവുമെന്നാണ് കരുതിയത്. കുറച്ച് നിൽക്കുന്നത് നല്ലതാണെന്നാണ് സയൻറ്റിഫിക്കായിട്ട് പറയുന്നത്. എന്നാൽ പിന്നെ തനിക്ക് നിന്നൂടെ എന്ന് ചോദിക്കരുത്. പനി ഞാൻ വരുത്തി വെച്ചതാണ്. എന്നോട് അമ്മ എപ്പോഴും പറയും, you have to be more responsible എന്ന്. തണുത്ത സാധനങ്ങൾ എനിക്ക് കഴിക്കാൻ പാടില്ല. അപ്പം ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോൾ അവരൊരു ആപ്പി ഫിസ് തന്നായിരുന്നു. കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി അമ്മ പറഞ്ഞ ഒരു റെഗുലർ വാർണിങ്ങിനെ മറികടന്ന് പിന്നെയും കുടിച്ചു. ത്രോട്ട് ഇൻഫെക്ഷനായി, പനിയായി, ഇതൊക്കെ വരുത്തി വെച്ചു. അപ്പം എനിക്ക് തോന്നുന്നു I have to be more responsible. ഇത് ഞാൻ വരുത്തി വെച്ചതാണ്. ഇതല്ലാതെയും നമുക്ക് പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഇത്രയും പേരിങ്ങനെ നിൽക്കുമ്പോൾ എനിക്കറിയാം it's a very busy Sunday. ഒരുപാട് ഷോപ്പുകളുള്ള, ഒരുപാട് ഫിലിം തിയേറ്റേഴ്സ് ഉള്ള ഒരു സ്ഥലത്ത് നിങ്ങളൊരു 100 പേര് നമ്മളെ കേൾക്കാനിവിടെ വന്നിരിക്കുന്നത് it's a privilege for me. അപ്പം അതൊരിക്കലും മിസ്സാക്കരുത് എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
ജോസഫ്, ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത് "I never expected this much crowd" എന്നാണ്. പക്ഷേ ജോസഫിൻ്റെ പ്രോഗ്രാമിൽ I expected this much crowd. ഇതിൽ കൂടുതലും ആൾക്കാർ മേ ബി അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ വന്നനെ. ഞാൻ ജോസഫിനെ ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞത് എന്നെ ആർക്കറിയാനാ എന്നാണ്. ഇപ്പം നോക്കിയേ, ക്രൗഡ് കണ്ടോ? അപ്പം ഇങ്ങനെ ഓഡിയൻസ് ഇങ്ങനെ ജോസഫിനെ കാണാൻ വേണ്ടി വരുമ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
ഇവിടെ എന്നെ ആർക്കറിയാനാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് പറയാൻ നന്മമാരായി പോകും. ഞാൻ പറഞ്ഞത് ഭീകരമായി ഇപ്പോൾ ഒരു ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ഒരു സ്പേസിൽ നടക്കുന്ന സിനിമയുടെ ലോഞ്ചുകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആസിഫ് അലി വരുമ്പോൾ, ഒരു നടി വരുമ്പോൾ ഇവിടെ മുഴുവൻ നിറഞ്ഞു നിന്ന ആളുകൾ ഒച്ചയെടുക്കുന്നു. അങ്ങനെ ഒരു ക്രൗഡൊന്നും എന്നെ കാണാൻ ഉണ്ടാവില്ല എന്നാണ് ഉദ്ദേശിച്ചത്. സംശയം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കടയുടെ ഇനാഗ്രേഷൻ എന്നെ വിളിച്ചു നോക്കൂ, എൻ്റെ അപ്പനമ്മ ഉണ്ടാവും, വേറെ ആരും വലിയ ക്രൗഡ് ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ ഇത് ലിറ്ററേച്ചറിനെ സ്നേഹിക്കുന്ന ഒരു ക്രൗഡ് ഉണ്ടാവും എന്നുള്ളതാണ്. എന്തെങ്കിലും എന്നോട് ചോദിച്ചായിരുന്നോ? അപ്പോൾ ഇത്രയും പേര് വന്നത് തന്നെ വലിയ കാര്യം എന്ന് എനിക്ക് തോന്നുന്നു.
സോ നമുക്ക് വർക്ക്സിലേക്ക് കടക്കാം, ബുക്സിലേക്ക് കടക്കാം. സോ മൂന്ന് ബുക്സാണ് ജോസഫ് സോഫാർ എഴുതിയിട്ടുള്ളത്. എഴുതി തുടങ്ങുമ്പോൾ റൈറ്റിംഗ് ഒരു പ്രൊഫഷനാക്കി എടുക്കാനായിരുന്നോ ഉദ്ദേശം, അതോ ജസ്റ്റ് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ അങ്ങനെ എഴുതി തുടങ്ങിയതാണോ? എന്തെങ്കിലും ഇൻസ്പിറേഷൻ ഉണ്ടോ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ?
കാരണം ഞാനെടുത്ത തീരുമാനങ്ങളെല്ലാം തന്നെ തെറ്റായിരുന്നു പലപ്പോഴും. ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരി പോകാമെന്ന് കരുതിയത്, ഒരൊറ്റ തോന്നലിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്, BCom പഠിക്കാൻ ബാംഗ്ലൂർ പോകാമെന്ന് കരുതിയത്, MBA ചെയ്യാൻ കരുതിയതൊക്കെ വെറുതെ ഓരോ തീരുമാനങ്ങൾ എടുക്കാം എന്നുള്ളതായിരുന്നു. എനിക്ക് എൻ്റെ കഴിവിൽ വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട് കുട്ടിക്കാലത്തെ പ്രസംഗമൊക്കെ പറയായിരുന്നു എന്ന്. ഇതുവരെ ഒരിക്കലും ഒരു പ്രസംഗം പറഞ്ഞതിൻ്റെ ക്ഷീണം എനിക്ക് മാറിയിട്ടില്ല കുട്ടിക്കാലത്ത്. സെമിനാരിൽ പോയപ്പോൾ സെമിനാരിൽ പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും പ്രസംഗം പറയണം എന്നാണ്. പനിയും തലവേദന അഭിനയിച്ച് ഞാൻ പലപ്പോഴും അത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എന്നോട് എൻ്റെ അപ്പച്ചൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നൊരു കാര്യം, നീ ഭയങ്കര ഭാഗ്യവാനാണെന്നാണ്. നീ തെറ്റിച്ചാലും ആരോ നിനക്ക് വേണ്ടി ആ വഴി ശരിയാക്കുന്നുണ്ട്. 75,000 രൂപ സാലറിയുള്ള ജോലി ഒരു ദിവസം അങ്ങ് വേണ്ടാന്ന് വയ്ക്കുന്നു, അത് സ്റ്റുപ്പിഡിറ്റിയാണ്. ഞാനന്ന് അപ്പനോട് പറഞ്ഞു, അപ്പ ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട്, അത് ബുക്കാക്കി അത് വിറ്റ് പൈസയാക്കി ജീവിക്കാമെന്നാണ്. അന്നത്തെ എൻ്റെ വിചാരം, ഒരു ബുക്ക് വിൽക്കുമ്പോൾ ഇതിന് 399 രൂപയാണ്, ആ 399 എനിക്ക് തന്നെ കിട്ടുമെന്നായിരുന്നു. എനിക്ക് കിട്ടുന്നത് 15 രൂപയാണ്. അതൊരു വലിയ തെറ്റ്. ഞാൻ വിചാരിച്ചു ബുക്കൊക്കെ വിറ്റങ്ങ് ജീവിക്കാം.
അങ്ങനെ സെൽഫ് പബ്ലിഷ് ചെയ്തു, ഞാൻ തന്നെ പൈസ കൊടുത്തിറക്കി. ക്രോസ് വേർഡാണ്. ഇതെനിക്ക് വലിയൊരു മൊമെൻ്റാണ്. അനിൽ ഇവിടെയുണ്ടോ? അനിൽ, പ്രദീപ്.
ഉണ്ട്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ഞാൻ ഇറക്കിയ പുസ്തകം ഒരു പെട്ടിയിൽ ചുമന്ന് ഇവിടുത്തെ തേർഡ് ഫ്ലോറിൽ കൊണ്ടുവച്ചായിരുന്നു. അന്ന് അനിലിനോട് പറഞ്ഞു, ചേട്ടാ ഒരു 10 കോപ്പി ഇവിടെ വയ്ക്കാൻ പറ്റുമോ? പുള്ളി എന്നെയും കുറിച്ച് കേട്ടിട്ടില്ല, എൻ്റെ പുസ്തകത്തെയും കുറിച്ച് കേട്ടിട്ടില്ല, എൻ്റെ അയൽവക്കക്കാർ പോലും കേട്ടിട്ടില്ല. അന്ന് അനിൽ പറഞ്ഞു, ഒരു 10 കോപ്പി വയ്ക്കാം, ഒരാഴ്ചക്കുള്ളിൽ വിറ്റ് പോവുകയാണെങ്കിൽ 25 കോപ്പി വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും പറഞ്ഞു വിട്ടു. അവർ പോയി 10 കോപ്പി വാങ്ങിച്ചു. പിന്നെ 25 കോപ്പി വെച്ചു, കസിൻസിനെ പറഞ്ഞു വിട്ടു. പിന്നെ 50 കോപ്പിയായി. ഒരിക്കൽ ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഒരാൾ അവരെന്തോ പുതിയ പുസ്തകങ്ങളെ ഓതേഴ്സിനെ കുറിച്ച് അവരുടെ ഒരു പങ്ക്തി അതിലെഴുതി. പെട്ടെന്ന് എൻ്റെ വീഡിയോ വൈറലായി. എല്ലാവരും വന്നപ്പോൾ ഈ പുസ്തകം അത് വായിക്കാൻ നോക്കി, എങ്ങും കിട്ടാനില്ല. അങ്ങനെ DC എടുത്തു. എഴുതി തുടങ്ങിയത് എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെന്ന് എന്നെ തന്നെ പ്രൂവ് ചെയ്യാനാണ്. എനിക്ക് ആകെ കൂടി ഉണ്ടായിരുന്ന ടാലൻറ്റ് കാർ ഓടിക്കാൻ അറിയാം എന്നുള്ളത് മാത്രമാണ്. ഞാൻ വലിയൊരു മടിയനാണ് ആയിരുന്നു, ഇളയ മകനായിരുന്നു. വീട്ടുകാർ പറഞ്ഞത് ഞാൻ പ്രതീക്ഷിക്കാതെ ഉണ്ടായതാണെന്നാണ്. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അത് പക്ഷെ പ്രതീക്ഷിക്കാണ്ടാണ് ഉണ്ടായത്. അപ്പോൾ എഴുത്താരംഭിച്ചത് സ്വയം എന്തെങ്കിലുമാണ് എന്ന് തെളിയിക്കാനായിരുന്നു. ആൻഡ് ഇപ്പത് ഇവിടം വരെയൊക്കെ എത്തി നിൽക്കണം.
സോ ഫസ്റ്റ് ബുക്കിൽ നിന്ന് തേർഡ് ബുക്കിലേക്ക് എത്തുമ്പോൾ റൈറ്റിങ്ങിനെ സീരിയസ് ആയിട്ട് കാണാൻ തന്നെയാണ്. ഇനി ഫ്യൂച്ചറിലും ഇതുപോലെ ഒരുപാട് ബുക്സുകൾ എഴുതാൻ ജോസഫ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ആദ്യത്തെ പുസ്തകം എഴുതിയത് നമ്മൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെന്നത് പ്രൂവ് ചെയ്യാനായിരുന്നു. ദൈവത്തിൻ്റെ ചാരന്മാർ എഴുതിയത് ഒരു നല്ലൊരു പുസ്തകം എഴുതണം എന്ന ചിന്തയിൽ നിന്നായിരുന്നു.
നമ്മൾ ലൈഫിൽ തകർന്നു പോയി എന്ന് തോന്നുന്ന ഒരു മൊമെൻറ്റിൽ നമുക്ക് നമ്മളെ ചേർത്ത് നിർത്താൻ, നമുക്ക് ഒരാശ്വാസം പകരാൻ ഒരുപാട് പേര്, അല്ലെങ്കിൽ കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേരെങ്കിലും ഒരാളുടെ ലൈഫിൽ ഉണ്ടാവണം. സോ ദൈവത്തിൻ്റെ ചാരന്മാർ ലൈഫ്, ജോസഫിൻ്റെ ലൈഫിൽ ആരൊക്കെയാണ്? ആ ബുക്കിൽ ഓൾറെഡി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ജോസഫിൻ്റെ ലൈഫിലെ എന്താ ചിറകുകളില്ലാത്ത മാലാഖമാരെ പറ്റി.
ചാരന്മാരുടെ പുസ്തകം ഏറെക്കുറെ അത് തന്നെയാണ്. പിന്നെ നമുക്ക് ഓരോ മൊമെൻറ്റിലും നമുക്ക് ചിലപ്പോൾ ചില ചില കമൻ്റായിരിക്കും. നമ്മൾ YouTube കമൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ ആദ്യം പോകുന്നത് നെഗറ്റീവ് കമൻറ്റിലേക്കായിരിക്കും. 100 കമൻറ്റിൽ 99ഉം ഹായ് നന്മയുടെ പുത്ര എന്നൊക്കെ ആയിരിക്കും. ഏതിലൊരെണ്ണം തെറിയായിരിക്കും ചിലപ്പോൾ.
നമ്മുടെ അറ്റൻഷൻ അങ്ങോട്ടാ പോവാ. എനിക്ക് തോന്നുന്നു ഒരു കമൻറ്റിന് പോലും മനുഷ്യനെ പിടിച്ചു നിർത്താൻ പറ്റുന്നതാണ്. ഞാൻ സ്ക്രീൻഷോട്ട് ഉണ്ട് എൻ്റെ കയ്യിൽ. ഒരു YouTube വീഡിയോൻ്റെ താഴത്ത് ഒരു ലേഡിയുടെ കമൻറ്റാണ്, മരിക്കാൻ കാത്തു നിന്ന എൻ്റെ മുമ്പിൽ താങ്കളുടെ വീഡിയോ എത്തിച്ചത് അകാലത്തിൽ എന്നെ വിട്ടുപോയ എൻ്റെ അച്ഛനാണോ, അതോ ഊണിലും ഉറക്കത്തിലും എൻ്റെ ഏക കൂട്ടായിട്ടുള്ള മൊബൈൽ ഫോണാണോ അറിയില്ല. ഒന്ന് മാത്രം മനസ്സിലാവുന്നു, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇനിയും ജീവിക്കണമെന്ന് തോന്നുന്നു. താങ്കൾക്ക് നന്ദി. ഇതായിരുന്നു കമൻറ്റ്. ഒരാൾ ജീവിക്കാൻ തീരുമാനിക്കുന്നു. നമ്മൾ എന്നോ ചെയ്ത വീഡിയോ, പണ്ടത്തേത് വീഡിയോയാ, 2019-ലോ 18-ലോ ഇട്ട വീഡിയോ ആണ്. അതാരുടെയോ മുമ്പിൽ ഇങ്ങനെ, എനിക്കതിനകത്ത് ഏറ്റവും സ്പർശിച്ചത് ആരുമില്ലാത്തൊരു സ്ത്രീ, അവർ പറയുന്നു ആ വീഡിയോ എത്തിച്ചത് അച്ഛനായിരിക്കുമോ? ഞാൻ ആലോചിക്കുന്നത് അവർക്ക് എത്ര പ്രിയപ്പെട്ട ആളായിരുന്നു കാണും അച്ഛൻ. ഉടനെ ഞാൻ ചിന്തിച്ചു പോവാണ്. പിന്നും കൂടി വരുന്ന വഴിക്ക് അപ്പൻ ചോദിച്ചു, എടാ ഇൻഹേലർ എടുത്തോ, ഒരുപാട് വലിച്ചു വാരി ചിരിപ്പിക്കാനൊന്നും നിൽക്കരുത്, മയത്തിൽ സംസാരിക്കണം, തൊണ്ട പാടില്ല. Somebody is there. അങ്ങനെ ഒരാൾ പറയാനില്ലാത്ത അവസ്ഥ ഭയങ്കര ഭീകരമാണ്. ചിലപ്പോൾ തോന്നുന്നു നമ്മുടെ നാട്ടിൽ വലിയ മാറ്റമൊന്നും വരാം. ഈ സദാചാരവും മോഡേണിറ്റിയും ഈ റിലീജിയൻ എത്രത്തോളം പവർഫുൾ ആയിരിക്കുന്നു അത്രത്തോളം ഈ പറഞ്ഞ മൊറാലിറ്റിയും എക്സ്ട്രീം മൊറാലിറ്റിയും പവർഫുൾ ആയിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇതിൽ നിന്ന് രക്ഷയുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഇത് മോഹം ഭ്രാന്തെന്ന് ആക്ച്വലി മാറ്റാൻ കാരണം ഒരു ക്യാമ്പയിൻ പോലെ ചെയ്യാനായിരുന്നു. പേര് മാറ്റേണ്ടി വന്നു, നമ്മുടെ സമൂഹത്തിന് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് എന്നൊക്കെയുള്ളതായിരുന്നു പ്ലാൻ. അതുകൊണ്ട് സ്നേഹം മോഹമാക്കിയപ്പോൾ ബുക്ക് കുറേ വിറ്റഴിയാൻ പോകുന്നു തോന്നുന്നു എനിക്ക് തോന്നുന്നു. അപ്പോൾ DC എന്ന് പറഞ്ഞു നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്താലോ എന്ന് പറഞ്ഞു. അങ്ങനെ 2 എഡീഷൻ മെയിൻറ്റെയിൻ ചെയ്തു. പിന്നെ ഞാൻ തന്നെ അടുത്ത് മാറ്റിയപ്പോൾ ഇത് ലേറ്റസ്റ്റ് എഡീഷനാണ്, സ്നേഹം കാമം ഭ്രാന്ത് തന്നെയാണ്. പിന്നെ രസകരമായ കമൻറ്റുകളൊക്കെ കിട്ടാറുണ്ട്, ചേട്ടൻ്റെ ബുക്ക് എങ്ങുമില്ല, വീട്ടിൽ വന്നാൽ കാമഭ്രാന്ത് തരുമോ എന്നൊക്കെ. എൻ്റെ ഫാദറിന് ഭയങ്കര വിയോജിപ്പായിരുന്നു ഈ പേരിൻ്റെ കാര്യത്തിൽ. ഫാദർ 78 വയസ്സുണ്ട്, പുള്ളി കാറ്റീസ് ഹെഡ് മാസ്റ്ററൊക്കെ ആയിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഇത് നിങ്ങൾ പറ്റി ഇതൊക്കെ ഇട്ട് സ്റ്റാറ്റസ് ഇടൂ, ബുക്ക് വാങ്ങിക്കണ്ട. അപ്പോൾ ആളുകൾ എങ്ങനെയൊക്കെ റെസ്പോണ്ട് ചെയ്യണമെന്ന് അറിയാലോ. ഒരു കൊച്ചിൻ്റെ ഒരു സിസ്റ്റർ ഞാൻ ഒരിക്കൽ സ്ഥലത്ത് പറഞ്ഞാണ്, ഒരു കോൺവെൻറ്റിൽ നിന്ന് ഈ പുസ്തകം കോൺഫിസിക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, മോള് വായിക്കുന്ന ഇതുപോലത്തെ പുസ്തകമാണ്.
അവരുടെ ചരിത്രം മൊത്തം തുണ്ടുകഥയാണെന്നാണ്. ഒരു മനുഷ്യൻ എപ്പോഴും അങ്ങനെയാണല്ലേ. പണ്ടത്തെ കാലത്ത് പോപ്പ് ഫ്രാൻസിസിൻ്റെ പുസ്തകം വായിച്ചായിരുന്നു. അർജൻറ്റീനയിൽ വളരെ ഹിറ്റായൊരു പടം ഉണ്ടായിരുന്നു, ഭയങ്കര ലൈഫ് ഫിലോസഫി പറയാം. അതിനകത്തൊരു പെൺകുട്ടി കുളിക്കാൻ വേണ്ടി ഒരു പുഴയിലേക്ക് ഇറങ്ങി ഇങ്ങനെ ഡ്രസ്സ് മാറുന്ന നേരത്തൊരു ട്രെയിൻ പോകുന്നൊരു ഷോട്ടാണ്. പക്ഷെ പെൺകുട്ടി പബ്ലിക്കലി കുളിക്കുന്നതൊരു രംഗമുള്ളതുകൊണ്ട് മാത്രം അത് ആരും കാണരുത് എന്നുള്ള രീതിയിൽ അത്തരം പടങ്ങൾ കാണണമെന്ന് പോപ്പ് ഫ്രാൻസിസ് പറയുന്നുണ്ട്. കാരണം അതിൻ്റെ ലൈഫ് മെസ്സേജ് ഡീപ്പാണ്. ഈ സ്നേഹം മോഹം ആക്കിയുള്ള ഗുണം ഈ കൊച്ചു പിള്ളേർക്ക് മരുന്ന് കൊടുക്കുന്ന പോലെയാണ്. പഞ്ചസാര പാട്ടയിൽ നിന്ന് എടുത്തിട്ട് മരുന്ന് കൊടുക്കുന്ന പോലെ നമുക്കൊന്നും ചെയ്യാനില്ല, അത് ഇറങ്ങിപ്പോയി, ഇനിയിപ്പോൾ അതിൻ്റെ വിധി.
സോ ജോസഫിന് ഒരു ഈ പറയുന്ന സ്നേഹം മോഹം സോറി കാമം ഭ്രാന്തിൽ ഒരു പെർട്ടിക്കുലർ സ്റ്റോറി ഇഷ്ടമുള്ളതുണ്ടോ? ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിലെനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ട്. ഒരു ലേറ്റ് 50s ഉള്ളൊരു അമ്മ ട്രാവൽ ചെയ്യുന്ന, സോളോ ട്രിപ്പ് പോകുന്ന, സോളോ എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്. അപ്പം ആ അമ്മ സോളോ ട്രിപ്പ് പോകാനുണ്ടായ റീസൺ ആ അമ്മയുടെ മകനാണ്. സോ അങ്ങനെ ജോസഫിന് ഇഷ്ടപ്പെട്ട ഒരു പെർട്ടിക്കുലർ സ്റ്റോറി ഉണ്ടോ ഇതിനകത്ത് ജോസഫ് എഴുതിയതിൽ നിന്ന്?
അത് പണ്ടാരെ പറഞ്ഞോളം മക്കളിൽ ഏത് മോനോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെയാണ്. സോളോ ആക്ച്വലി എനിക്കറിയാവുന്നൊരു കൂട്ടുകാരൻ അവൻ്റെ മദറിനെ സോളോ ട്രിപ്പിന് വിട്ടതാണ്. അത് മാത്രമല്ല എനിക്കറിയാവുന്ന, ബാക്കിയെല്ലാം ഫിക്ഷനാണ്. ഇത് സഹല എനിക്ക് വളരെ പ്രിയപ്പെട്ട ചാപ്റ്ററാണ്.
അതിൽ ഫുൾ ലൈക്ക് ഒറിജിനൽ ഫിക്ഷൻ ആണോ അതോ സോളോയിൽ?
എല്ലാത്തിൻ്റെയും ബേസിൽ എനിക്കറിയാവുന്നൊരു കഥയുണ്ട്, അത് നമ്മൾ ബിൽഡ് ചെയ്യുന്നതാണ്. സഹല എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു സഹല എന്നൊരു ചാപ്റ്ററുണ്ട്. അത് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്. എനിക്ക് ഏറ്റവും സ്ത്രീകൾ എന്നെ ഞെട്ടിച്ചുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചത് സഹലയാണെന്നാണ്. ഏറ്റവും വിവാദമായതാണ്. കുറേ പേരെന്നോട് ചോദിച്ചു, ഇതൊക്കെ ഇതിനകത്തൊരു പ്രീസ്റ്റിൻ്റെ ഒരു കാര്യമുണ്ട്, ഒരു സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെടുത്തിയൊരു ചാപ്റ്റർ പ്രീസ്റ്റിൻ്റെയാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, എടാ നിങ്ങളുടെ പള്ളിയിൽ അച്ഛന്മാരിതൊന്നും വിവാദമാക്കിയില്ലേ? ഞാൻ പറഞ്ഞ ബുക്ക് വായിച്ചാലാണത് നമുക്ക് വിവാദമാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഏതാണ്ട് ഇപ്പം ഇനി വിവാദം ആയിക്കോളൂ എന്ന് തോന്നുന്നു. എല്ലാവരും വീഡിയോ എടുത്തിട്ടില്ലേ? Thanks. Sahal എനിക്ക് പ്രിയപ്പെട്ടതാണ്, എല്ലാം വളരെ പ്രിയപ്പെട്ടതാണ്. അത് ഭ്രാന്തൻ എന്നൊരു കഥയുണ്ട് ഏറ്റവും അവസാനം. അത് കുറേയൊക്കെ ഞാനാണ്. എനിക്ക് ഭ്രാന്തില്ല, പക്ഷേ അതായത് എനിക്കറിയാം നിങ്ങളെങ്ങനെയാണ് ചിന്തിക്കണേന്ന്. ഇപ്പം എന്നെ കാണാൻ ഇങ്ങനെ കുറേ പേര് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഭയങ്കര സന്തോഷവാനായിരിക്കേണ്ടതല്ലേ? നോ, എനിക്ക് ഭയങ്കരമായ സന്തോഷമൊന്നുമില്ല. എനിക്കിങ്ങനെ എന്താ പറയുക, സ്നേഹമുണ്ട്. കാരണം അമ്മ ഇന്നും കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെക്കുറിച്ച് ആരെങ്കിലും രണ്ട് വാചകത്തിൽ കൂടുതൽ നല്ലത് പറഞ്ഞാൽ അമ്മ അവിടെ ടോപ്പിക്ക് കട്ട് ചെയ്യും. അമ്മേനോട് പറഞ്ഞ കാര്യം, മോനെ നാളെ നിനക്കൊരു വീഴ്ചയുണ്ടായാൽ ഇവർ തന്നെ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്നിലും അങ്ങോട്ട് പത്തരം ചില കൺഫ്യൂസ്ഡ് തോട്ട്സ് ഉള്ള ഒരാളാണ് ആ ഭ്രാന്തൻ ചാപ്റ്ററിലുള്ളത്. അതേറെക്കുറെ ഞാനാണ്.